നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരടി ആയിട്ടേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഈ ഒരു വെണ്ടയിലൊക്കെ വെണ്ടയ്ക്ക കിളിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, പതിനഞ്ച് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ പൊക്കത്ത് നിൽക്കുന്ന ഇലയൊക്കെ നമുക്ക് ഇതുപോലെ വള്ളി വീശിക്കഴിഞ്ഞാൽ പിച്ചിക്കളയാം കേട്ടോ. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ചെടി. എന്നാൽ പോലും ഇതിനകത്ത് ഇത് പൂവിടാറായി. ശരിക്കും പറഞ്ഞാൽ ഒരു നേരം പോക്കിന് വേണ്ടി ആരംഭിച്ചാണ് വീട്ടുമുറ്റത്ത് കുറച്ച് കൃഷി. പക്ഷേ ഇപ്പോൾ അത് വളരെ ഗൗരവകരമായ ഒരു കാര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ഓരോ ഓരോ സസ്യങ്ങൾ അല്ലെങ്കിൽ ഓരോരോ ചെടികൾ വെച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ കൃഷി ചെയ്യാനുള്ള താല്പര്യം മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു എൻ്റെ ഈ പറമ്പിൽ ആദ്യമായിട്ട് വെച്ചിരിക്കുന്ന വെച്ച ഒരു ചെടിയാണ്. അതായത് നമ്മുടെ വെണ്ടയ്ക്ക. അത് വെണ്ടയ്ക്ക ഇട്ടാൻ വേണ്ടി ഇപ്പം ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആയിട്ടുള്ളൂ കേട്ടോ. ഒരടി ഹൈറ്റോളം എത്തിയിട്ടുണ്ട്. നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഈ ഒരു വെണ്ട മാത്രമേ നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൂ. അറിയാത്തതുകൊണ്ട് തന്നെ നല്ല ഗ്യാപ്പുണ്ട് ഇടയ്ക്ക് നമ്മൾ കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അറിയാതെ ചെയ്തുകൊണ്ട് വളരെ ഗ്യാപ്പ് ഉണ്ട്, ഒരുപാട് സ്ഥലവും വേസ്റ്റ് ആയിപ്പോയി. അല്ലെങ്കിൽ ഒരു അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് പാത്തി ഉണ്ടാക്കി അതിനകത്ത് മൾച്ചിങ് ഷീറ്റ് വെച്ച് ചെയ്താൽ മതിയായിരുന്നു. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരടി ആയിട്ടേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഈ ഒരു വെണ്ടയിലൊക്കെ വെണ്ടയ്ക്ക കിളിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം വെണ്ടയ്ക്കാണ്. എല്ലാ ഈ ഒരു വെണ്ടയുടെ ചെടിയിലും ഒരു വെണ്ടയ്ക്ക ഉണ്ട്. അപ്പം അതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു കൃഷി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ സന്തോഷമാണ്. നമ്മുടെ നട്ട് കഴിഞ്ഞ ഓരോ സാധനങ്ങൾക്കും എല്ലാം ഒന്നുപോലും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. നട്ട ഒന്നുപോലും കരിഞ്ഞു പോയില്ല. പിന്നെ നമുക്കിവിടെ വെക്കുമ്പോൾ ഇവിടെ ഒരു ചെടിമുരിങ്ങ ഞാൻ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഇതാ ഒരു രണ്ട് ചെടിമുരിങ്ങയുണ്ട്. അതോടൊപ്പം ദേ ഇത് പയറാണ് കേട്ടോ, നമ്മുടെ നാടൻ പയർ, നീളം പയർ. ഇതിപ്പം വെച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ചാവുന്നേ ഉള്ളൂ. എങ്കിൽ പോലും നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു ഗ്രോ ബാഗിലെ അടിവളമാണ് ഇതിനെ ഇത്രയധികം പെട്ടെന്ന് വലുതാക്കിയത്. ദേ ഏകദേശം ഒരു ഒമ്പതോളം ഗ്രോ ബാഗിൽ നമ്മൾ ഈ ഒരു നാടൻ പയർ നട്ടിട്ടുണ്ട്. അതിനുശേഷം ഇവിടേക്ക് വരുമ്പോൾ ഒരു മൂന്ന് ഗ്രോ ബാഗിലായിട്ട് പാവൽ, ഒരു ആറ് മൂട് പാവലാണ്. ഈ ഒരു പാവലിനും പയറിനും എല്ലാം നമ്മൾ പ്രത്യേകം പ്രത്യേകം പന്തൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് മുകളിൽ നിന്ന് കാണാൻ പറ്റും. ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് നമ്മൾ പയറിൽ നിന്നും ഇത് പയറിൻ്റെ പന്തലാണ്, ഇത് പാവലിൻ്റെ പന്തൽ തുടങ്ങുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം അങ്ങനെ വലിയ ഗ്യാപ്പൊക്കെ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് പാവൽ. ഇനിയിപ്പം ഇവിടേക്ക് വരുമ്പോൾ ഇന്നലെ ചെയ്തിരിക്കുന്ന നമ്മുടെ ചീരയാണ്. നമ്മൾ ഈ ഒരു ട്രേക്കകത്ത് നട്ടതിന് ശേഷം നമ്മൾ മുളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ചീര നമ്മൾ ഇന്നലെ മാറ്റി നട്ടതാണ്. നല്ല നനവുള്ള മണ്ണാണ്. നമ്മൾ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത് വെറും ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ. പക്ഷേ ഇന്നലെ നട്ടോ വൈകിട്ട് നട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കയറി വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പുതിയ പുതിയ തൈകൾ മണ്ണിലേക്ക് മാറ്റുമ്പോൾ വൈകുന്നേരം മാത്രം ഇങ്ങനെ മാറ്റി നടാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അത് വാടിപ്പോകാതെ വളരെ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അന്നേരം ദേ ഇത് നമ്മൾ കുറച്ച് നട്ടിട്ടുണ്ട്. ഇനിയിപ്പം അപ്പുറത്തേക്ക് മാറ്റിയിട്ടും കുറച്ച് നട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ പറഞ്ഞിട്ട് ഇതെല്ലാം നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് നട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭംഗി വാടിപ്പോകാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചീര നിൽപ്പുണ്ട്. ഇത് ഇവിടേക്ക് വരുമ്പോൾ കുറച്ച് സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നത് കാണാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ആ ഒരു കുഴി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പം അതിന് മുകളിൽ സ്ലാബ് ഇട്ടിരിക്കുകയാണ്. അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ നട്ട കുക്കുംബർ കുക്കുംബർ ഇപ്പം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. കുക്കുംബർ നട്ടിട്ട് കുക്കുംബറിനകത്തെല്ലാം പൂവും വന്നു, നല്ലപോലെ തന്നെ ഉയർന്നും വരുന്നുണ്ട്. കായ ഉൾപ്പെടെ ആയിട്ടുണ്ട് കേട്ടോ. ദാ നമ്മുടെ കുക്കുംബറിലെ കായാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാത്തിലും നല്ല പൂവാണ്. അതിനും മെയിൻ കാരണം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന അടിവളം തന്നെയാണ്. എപ്പോഴും നമ്മളിങ്ങനെ ചെയ്തപ്പോൾ പാത്തിയൊക്കെ കോരി വെക്കുമ്പോൾ ഇതിനകത്തൊക്കെ കളകൾ വളരാൻ സാധ്യതയുണ്ടോ. നമ്മുടെ ഈ കളകൾ എപ്പം വളരുന്നു അന്നേരം തന്നെ അതിനെല്ലാം പിഴുത് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വളം മുഴുവൻ ഈ കളകൾ പെട്ടെന്ന് വലിച്ചൂരിയെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു രണ്ടാമത്തെ തട്ടിൽ ഇത്രയും കൃഷികളാണ് ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴത്തെ തട്ടിലായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഞാനൊരു നാലോളം ഏത്തവാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഏത്തവാഴയായിരുന്നു ഏറ്റവും ആദ്യത്തെ കൃഷി. ഏറ്റവും ആദ്യം വെച്ചത് ഏത്തവാഴയാണ്. ഇപ്പോൾ രണ്ട് മാസമായി. രണ്ട് മാസമായപ്പം ഒരു നാല് അഞ്ചടി പൊക്കത്തിലേക്ക് നമ്മുടെ ഒരു ഏത്തവാഴ വളർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആകെ ഒരു പതിനൊന്നര സെൻറ്റും വീടുമാണ് നമുക്കിവിടെ ഉള്ളത്. അതിനകത്ത് ഇവിടെ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ആ ഒരു ഇഞ്ചി നട്ടത് നമ്മൾ അപ്പുറത്താണ്. കുറച്ച് ഒരു അഞ്ചാറ് മൂട് ഇഞ്ചി നട്ടെങ്കിലും രണ്ടെണ്ണം മാത്രമേ മുളച്ച് വന്നിട്ടുള്ളൂ. ബാക്കി മുളച്ച് വരുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടിപ്പുറത്തായിട്ട് ഇപ്പം മറ്റൊരു പാത്തി ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ നാട്ടിൽ പാത്തി എന്നാണ് പറയുന്നത്. മണ്ണിങ്ങനെ കൂമ്പാരം കൂട്ടിയിട്ട് അതിന് മുകളിലാണ് നമ്മൾ നടുന്നത് കേട്ടോ, വളം അടിവളം ചെയ്തിട്ട്. അപ്പം എന്ത് ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ മുളകും ഒക്കെ അവിടെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഡ്രൈക്കകത്ത്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അതിന് വേണ്ടി ഇപ്പം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴെ ഒരു കിണറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിൽ എൻ്റെ മുറ്റത്തിന് കുറച്ച് സാധനങ്ങളുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ പയറൊക്കെ നടുമ്പോൾ ഉണ്ടല്ലോ, അതെ നമുക്ക് ഈ ഏറ്റവും അടിയിലായിട്ട് വരുന്ന ഈ ഇലകളൊക്കെ അങ്ങ് നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമുക്ക് എന്തായാലും നമ്മൾ വളം ചെയ്യുമ്പോൾ മുഴുവൻ ഇലയിലേക്കുമായിരിക്കും വളങ്ങൾ പിടിക്കുന്നത്. അടിയിൽ നിൽക്കുന്ന ഇലയൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് പൊക്കം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ നിൽക്കുന്ന ഇലയൊക്കെ നമുക്ക് ഇതുപോലെ വള്ളി വീശിക്കഴിഞ്ഞാൽ പിച്ചി കളയാം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെടി പെട്ടെന്ന് കയറി വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ ഇവിടെ സ്റ്റെപ്പിൽ കുറച്ച് ഗ്രോ ബാഗുകൾ ഇരിക്കുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടത് സൈഡിലിരിക്കുന്നത് മുഴുവൻ നമ്മുടെ കുറ്റിപ്പയറും വലത് സൈഡിൽ കുറ്റി ബീൻസുമാണ്. അപ്പം ഇതിൽ മറ്റ് വലിയ പന്തലൊന്നും വരണ്ടാത്തതുകൊണ്ട് നമ്മൾ ഈ സ്റ്റെപ്പിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അല്ലേ, നമ്മൾ ഇതിനെ എപ്പോഴും കെട്ടി നിർത്തണം, അല്ലെങ്കിൽ ഇതിങ്ങനെ ചാഞ്ഞൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ കമ്പ് നാട്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. മുഴുവൻ അങ്ങനെയാണ് വെച്ചേക്കുന്നത്. ഈ സൈഡ് മൊത്തം പയറാന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ബീൻസാണ്. ബീൻസിന് നമുക്കൊരു ഇത്ര ഹൈറ്റ് ആയപ്പം തന്നെ എല്ലാത്തിനും പൂ വന്നു തുടങ്ങി. ഉടനെ തന്നെ ഇത് കായ്ക്കും. ദേ ഇതിനകത്തൊക്കെ കാണാൻ പറ്റും, നല്ല രീതിയിലുള്ള പൂ വന്നിട്ടുണ്ട്. ഇത് ഉടനെ കായ്ക്കും കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ പയർ, ഈ ഒരു പയറിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യം നട്ട പയറാണ്. പയർ, അതുപോലെ തന്നെ വാഴ, വെണ്ട, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം നട്ടത്. ഈ ഒരു പയറിനകത്തിപ്പോൾ ഇത് പയറായിട്ടുണ്ട്. ഇതാണ്ടോ ചെറിയ നമ്മുടെ പൂവൊക്കെ മാറിയിട്ട് പയറായിട്ട് മാറിയിട്ടുണ്ട്. ഇതേ ഇനി ഒരുപാട് പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഇതും ഏകദേശം ഒരു പന്ത്രണ്ടോളം പത്തോളം ഗ്രോ ബാഗിലായിട്ടാണ് നമ്മൾ നട്ടിരിക്കുന്നത്. എല്ലാം ഗ്രോ ബാഗിൽ കൃത്യമായിട്ടുള്ള അടിവളം നിറച്ചിട്ടാണ് നമ്മളത് എങ്ങനെയാണ് അടിവളം നിറച്ചതെന്നുള്ള കാര്യം നമ്മുടെ പേജിൽ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ നല്ല രീതിയിലുള്ള പന്തലൊക്കെ ഒരുക്കി വീട്ടാവശ്യങ്ങൾക്കുള്ള പയറൊക്കെ കൃഷി ചെയ്യാൻ പറ്റും. ഇനി അവിടുന്ന് ദേ താഴേക്ക് വരുമ്പോൾ ഇവിടെയും കുറച്ച് വെണ്ടയ്ക്ക ഇറങ്ങുന്നതാ കണ്ടോ, വെണ്ടയ്ക്ക കിളിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ ആദ്യമായിട്ട് നട്ടിട്ടുള്ളതിനകത്തുള്ള വെണ്ട തന്നെയാണ്. ഇതിനകത്ത് രണ്ട് വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വളരെ ചെറിയതായി ഇവിടേക്ക് വരുമ്പോൾ ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ചെടി. എന്നാൽ പോലും ഇതിനകത്ത് ഇത് പൂവിടാറായി. ഇത് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ മാത്രമേ ഈ ഒരു ചെടിക്ക് പൊക്കമുള്ളൂ. പക്ഷേ അതിനകത്തും പൂവുണ്ട്, പൂവാവുന്നുണ്ട്. ഉടനെ തന്നെ കായ്ക്കുകയും ചെയ്യും. ദേ ഈ ഒരു വെണ്ടയ്ക്കകത്ത് പൂവുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്ന കൃഷി. ഇനി താഴേക്ക് താഴേക്ക് കൂടുതൽ കൃഷി ചെയ്യണമെന്നാണ് ആഗ്രഹം. നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ മുയലും കൂടെ ഉണ്ട്, രണ്ട് മുയലുണ്ട്. പിന്നീട് ഇവിടേക്ക് വരുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ഐറ്റങ്ങൾ. ഇത് ചീര, രണ്ട് ട്രേ നിറയെ ചീര മുളപ്പിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് പടവലമാണ് ബാക്കി കേട്ടോ. നമുക്ക് താഴെ ആ പറമ്പിൽ നടാനുള്ള പടവലമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ തക്കാളി. തക്കാളി നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ട് കുറച്ച് നാളായി, മാറ്റി നടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. എന്നാലും ഉടനെ തന്നെ മാറ്റി നടും. രണ്ട് മുരിങ്ങ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും തക്കാളിയും മുളകും നിൽപ്പുണ്ട്. അപ്പം ഇത്ര ഇത്ര ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പറമ്പിൽ നട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ തൊട്ട് വെറുതെ തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിലും ഇപ്പം കാര്യം അല്പം സീരിയസ് ആണ്. നല്ല രീതിയിൽ തന്നെ മുന്നിലേക്ക് പോകുന്നു. ഇതുപോലെ നിങ്ങൾക്കും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാം. വളരെ ചുരുങ്ങിയ ചിലവിൽ നമ്മൾ അധികം പണം പണമൊന്നും മുടക്കാതെയാണ് നമ്മളിങ്ങനെയുള്ള കൃഷി മുഴുവൻ ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളിനി ഉടനെ തന്നെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്ന ഈ ഒരു ചെടികൾ, അല്ലെങ്കിൽ നമ്മുടെ കായ്ക്കാൻ നിൽക്കുന്ന, ഞാൻ ഇപ്പം കാണിച്ചല്ലോ നമ്മുടെ കുക്കുംബറും പയറും എല്ലാം പൂവിട്ട് കായ്ക്കാറായി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മളൊരു വളക്കൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടി വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം തരും. ആ ഒരു വളക്കൂട്ട് നമ്മളിപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള വീഡിയോ അടുത്ത് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.